വെറും 299 രൂപക്ക് hair trimmer. അത് മാത്രമോ, 23 പീസ് വരുന്ന ഡിന്നർ സെറ്റിന് വരുന്നത് വെറും 1299. ഇതൊക്കെ എവിടാന്നല്ലേ? നമ്മളെ കൊണ്ടോട്ടി പുളിക്കൽക്കാർക്ക് ഫേമസ് ആയിട്ടുള്ള ഐശ്വര്യ ഹോം നീഡ്സിലാണ് ഞാനുള്ളത് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഓഫേഴ്സും അതുപോലെ തന്നെ ഗീവ് അവേസും പോകുന്നുണ്ട്. അതെന്തൊക്കെയാന്ന് കണ്ടാലോ? 1690 വരുന്ന നമ്മളെ ഇമ്പെക്സിന്റെ നോൺ സ്റ്റിക്ക് കേക്ക് പോട്ടിന് എത്ര വരുന്നതെന്ന് അറിയോ? വെറും 599. അതെ, 3 ജാറിന്റെ മിക്സർ ഗ്രൈൻഡറിന് എത്ര വരുന്നതെന്ന് അറിയോ? വെറും 2899. ഇനി 4 ജാറാണെങ്കിലോ 3499. ഇനി ഗ്ലാസ് ടോപ്പ് സ്റ്റൗവിന്റെ പ്രൈസ് പറയട്ടെ. 2 ബേണർ ആണെന്നുണ്ടെങ്കിൽ 1899-ഉം 3 ബേണർ ആണെന്നുണ്ടെങ്കിൽ 2399. ബജാജിന്റെ BLDC ceiling ഫാനിന് വരുന്നത് വെറും 2699. പ്രഷർ കുക്കറിനൊക്കെ നല്ല കിടുക്കാച്ചി ഓഫർ പോകുന്നുണ്ട് കേട്ടോ. 10 ലിറ്റർ പ്രഷർ കുക്കറിന് വരുന്നത് വെറും 999 രൂപ. ഈ കാണുന്ന പ്രഷർ കുക്കേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഗിവ് അവേ തരാനുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഓഫറില്ലേ, 5-ാം തീയതി തൊട്ട് 28-ാം തീയതി വരാനുള്ളത്. വേറെ അടിപൊളി ഓഫേഴ്സൊക്കെ നമ്മൾ ഷോപ്പിൽ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അത് മാത്രമല്ല, ഇനി ഗിവ് അവേന്റെ റൂൾസ് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഐശ്വര്യ മെറ്റൽ ക്രോക്കറി എന്നുള്ള പേജും ഇർഫാൻ ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള പേജും ഫോളോ ചെയ്ത് നിങ്ങൾ 3 ഫ്രണ്ട്സിന് മെൻഷൻ ചെയ്ത് 3 ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഷോപ്പ് വിസിറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ അറിയണ്ടേ? കൊണ്ടോട്ടി പോസ്റ്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റും അതുപോലെ തന്നെ പുളിക്കൽ മെയിൻ റോഡിലുമാണ്.